പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ ഗവൺമെന്റ് ഓൺഡ് കമ്പനി ബോർഡ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് ആകാനായിട്ടുള്ള അവസരം വന്നിരിക്കുകയാണ്. ഡിഗ്രി നിലവാരത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമനം ലഭിക്കുന്ന പോസ്റ്റാണ് കമ്പനി ബോർഡ് കോർപ്പറേഷൻ. അതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്ക് അതിന്റെ വിശദമായ വിവരങ്ങൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആയിട്ട്, രണ്ട് സെപ്പറേറ്റ് നോട്ടിഫിക്കേഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ നോട്ടിഫിക്കേഷൻ നോക്കിയേ, കാറ്റഗറി നമ്പർ 382/2025. അതിന്റെ പോസ്റ്റിന്റെ പേരുകൾ: Junior Assistant, Cashier, Assistant Grade 2, Clerk Grade 2, Time Keeper Grade 2, Senior Assistant, Junior Clerk എന്നിവയാണ് പോസ്റ്റിന്റെ പേരുകൾ. ഏജ് ലിമിറ്റ് നോക്കുക, 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, അതായത് നേരിട്ടുള്ള നിയമനമാണ്. നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മാസമായിട്ട് വേക്കൻസി വരുന്ന പോസ്റ്റാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ഞാൻ ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെ പറഞ്ഞപ്പം category wise age relaxation applicable ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഏതൊക്കെ കമ്പനികളാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട നല്ല ലാഭത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ, പ്രീമിയം ആയിട്ടുള്ള കമ്പനികളിലേക്കുള്ള വിജ്ഞാപനമാണ് ആദ്യത്തെ നോട്ടിഫിക്കേഷനിലുള്ളത്. അപ്പൊ ഏതൊക്കെയാണ് ആ കമ്പനികൾ? KSFE, KSEB, KMML, Keltron, then Kerala State Cashew Development Corporation, then Malabar Cement Limited, Kerala State Handloom Development Corporation Limited, Kerala Agro Machinery Corporation, then Travancore Titanium Product Limited, Kerala Land Development Corporation Limited, Development Authorities in Kerala, then Keltron Component Complex Kannur, then Kerala Water Authority, Kerala Pollution Control Board, Kerala Forest Development Corporation Limited, Kerala State Civil Supplies Corporation Limited. ഇത്രയും കമ്പനിയിലേക്കാണ് ആദ്യത്തെ വിജ്ഞാപനം വന്നിരിക്കുന്നത്. Then രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ. രണ്ടാമത്തെ നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ 383/2025 ആണ്. നമ്മുടെ പോസ്റ്റിന്റെ പേരുകളോ? Junior Assistant, Assistant Grade 2, LD Clerk, Clerk, Field Assistant, Depot Assistant എന്നിവയാണ് പോസ്റ്റിന്റെ പേരുകൾ. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. Then നമ്മുടെ ക്വാളിഫിക്കേഷൻ ഇതിലും എന്താണ്? ഡിഗ്രി തന്നെയാണ് ക്വാളിഫിക്കേഷൻ. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്.
അപ്പൊ ലാസ്റ്റ് ഡേറ്റ്, ഈ രണ്ട് നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്താണ്? 19/11/2025-ലാണ്. എല്ലാവരുടെയും പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ആണ്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്ത് നിങ്ങളുടെ തയ്യാറെടുപ്പ് തുടങ്ങാനായിട്ട് നോക്കുക. അപ്പൊ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ ഏതൊക്കെ കമ്പനികളിലേക്കാണ്? KSRTC, then Kerala Livestock Development Board, State Farming Corporation, Kerala State Development Corporation for SC ST Limited, Kerala Artisan Development Corporation Limited, SIDCO, Pharmaceutical Corporation, then Handicraft Development Corporation of Kerala Limited, Kerala State Film Development Corporation Limited, then United Electrical Industries Limited, Kerala State Drugs and Pharmaceutical Limited, Kerala Electrical and Allied Engineering Company Limited, Kerala Shipping and Inland Navigation Corporation Limited, Kerala Handloom Workers Welfare Board, Kerala Labour Welfare Fund Board, Kerala Motor Transport Workers Welfare Fund Board, Kerala Toddy Workers Welfare Fund Board, Kerala State Bamboo Corporation Limited and other welfare fund boards etcetera. ഇത്രയിലാണ് നമുക്ക് നിയമനം ഉള്ളത്. അപ്പൊ ആദ്യത്തെ കമ്പനികൾ ഞാൻ പറഞ്ഞു, ഇനി രണ്ടാമത്തെ നോട്ടിഫിക്കേഷനിൽ വന്ന കമ്പനികളും പറഞ്ഞു. ഇനി ഇതിന്റെ നമ്മൾ പരീക്ഷയുടെ കാര്യം നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സെലക്ഷൻ പ്രൊസീജിയർ നോക്കുവാണെങ്കിൽ അതിനൊരു OMR exam ഉണ്ട് അല്ലെ? OMR എക്സാമിന്റെ മാർക്ക് വെച്ചിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിശ്ചയിക്കുന്നത്. OMR പരീക്ഷയും ആ പരീക്ഷയോടനുബന്ധമായിട്ട് നടക്കുന്ന സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അല്ലെ? അപ്പൊ OMR പരീക്ഷയുടെ മാനദണ്ഡത്തിലാണ് നമ്മുടെ നിയമനം നടക്കുന്നത്. അപ്പൊ OMR-ലെ മാക്സിമം സ്കോർ ചെയ്യാൻ നോക്കുക. ഇനി ആദ്യത്തെ നോട്ടിഫിക്കേഷന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുവാണെ, അന്നത്തെ കാറ്റഗറി നമ്പർ 26/2022 ആയിരുന്നു. പരീക്ഷ നടന്നതോ, മെയിൻ പരീക്ഷ നടന്ന ഡേറ്റ് ആണ് ഞാൻ പറയുന്നത്, 6/6/2023. Then ആപ്ലിക്കൻസോ, എത്ര പേര് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നു? 3,71,910 പേരാണ് അപ്ലൈ ചെയ്തത്. മെയിൻ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികൾ, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം 3785 ആണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 13/3/2024-ലായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 7/10/2025-ലായിരുന്നു. ഇതുവരെ ആദ്യത്തെ ലിസ്റ്റിൽ നിന്ന് ഇതുവരെ 1635 പേർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് നോക്കുവാണെങ്കിൽ 12/3/2027-ൽ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകും. 12/3/2027-ൽ.
പിന്നെ അടുത്ത ലിസ്റ്റ് നോക്കുവാണെങ്കിൽ അന്നത്തെ കാറ്റഗറി നമ്പർ, അതായത് രണ്ടാമത്തെ ലിസ്റ്റ് KSRTC പോലുള്ള ഇതിന്റെ ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാറ്റഗറി നമ്പർ 653/2021. പരീക്ഷ നടന്നത് 17/6/2023 അല്ലേ? എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു? 2,98,194 പേരാണ് അപ്ലൈ ചെയ്തിരുന്നത്. മെയിൻ ലിസ്റ്റിലോ 1753 പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന 29/1/2024-ലാണ്. കട്ട് ഓഫ് മാർക്ക് 53.67 ആയിരുന്നു. Then last advice നടന്നത് 7/10/2025-ലായിരുന്നു. ഇതുവരെ 799 പേർക്കാണ് അഡ്വൈസ് ലഭിച്ചിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് 28/1/2027-ൽ റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. ഇതിന്റെ സിലബസ് നോക്കുവാണെങ്കിൽ സിലബസിൽ എന്തൊക്കെയുണ്ട്? ഹിസ്റ്ററിയിലെ 10 മാർക്ക്, ജോഗ്രഫിയിൽ 5 മാർക്ക്, എക്കണോമിക്സിൽ 5 മാർക്ക്, സിവിക്സിൽ 5 മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷനിൽ 5 mark, art literature culture and സ്പോർട്സിൽ 10 mark, basics of കമ്പ്യൂട്ടറിൽ 5 മാർക്ക്, സയൻസ് ആൻഡ് ടെക്നോളജിയിൽ 5 mark, simple arithmetic mental ability and റീസണിംഗിൽ 20 mark, then general ഇംഗ്ലീഷിൽ 20 മാർക്ക്, റീജിയണൽ ലാംഗ്വേജ് മലയാളത്തിന് 10 മാർക്ക്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡിഗ്രി നിലവാരത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് നിയമനം ലഭിക്കുന്ന പോസ്റ്റാണ്. ഇപ്പൊ രണ്ട് കമ്പനികളിലായിട്ട് അല്ലെങ്കിൽ രണ്ട് കാറ്റഗറിയിലായിട്ട് 4000-ലധികം അഡ്വൈസസ് പ്രതീക്ഷിക്കുന്ന പോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഡിഗ്രി ഉള്ള ആൾക്കാർ, അത്യാവശ്യം സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ, നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് ആദ്യ റാങ്കിലേക്ക് എത്താം. അപ്പൊ അതിനായിട്ട് Tech PSC ഒരു long time online batch start ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ എടുക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. UPSC നിലവാരത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ തരുന്നത്. അപ്പൊ ഫുൾ സിലബസിലെ ക്ലാസ്, ഫുൾ നോട്ട്സ് നിങ്ങൾക്ക് തരും. നിങ്ങൾ നോട്ട്സോ ബുക്കിനോ ഒന്നും നിങ്ങൾ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ഫുൾ നോട്ട്സ് PDF ആയിട്ട് നമ്മൾ തരും. നിങ്ങൾ റാങ്ക് ഫയലോ ക്വസ്റ്റ്യൻ ബാങ്കോ ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഫുൾ സിലബസിലെ ക്ലാസ്സുകൾ എടുക്കുന്നതോ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ, ഫുൾ നോട്ട്സ്, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, നമ്മൾ വീക്കിലി എക്സാംസ് ഉണ്ടാകും. എക്സാമിന്റെ ബേസിൽ നമ്മൾ റാങ്ക് ലിസ്റ്റ് ഒക്കെ പബ്ലിഷ് ചെയ്യും. അങ്ങനെ ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് എന്ന് വേണ്ട നമ്മുടെ പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. കോഴ്സ് ഫീ വളരെ ചെറിയൊരു ഫീസാണ്, 2499 രൂപയാണ്. അവിടെ നമ്മൾ പ്രിലിംസും മെയിൻസും നമ്മൾ പഠിപ്പിക്കും. പ്രിലിംസും മെയിൻസും കൂടി ഉൾപ്പെട്ട ക്ലാസ്സുകളാണിത്. അപ്പോൾ ഈ കോഴ്സിന് നിങ്ങൾ ആദ്യ റാങ്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എത്രയും പെട്ടെന്ന് Tech PSCയിലേക്ക് ജോയിൻ ചെയ്യുക. Tech PSCയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോഴ്സ് ആക്റ്റീവ് ആണ്. അപ്പൊ സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവർ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയിൽ കൃത്യമായിട്ട് ലക്ഷ്യബോധത്തോടു കൂടി പഠിക്കുക. നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ നിന്ന് എന്തായാലും നിയമനം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.